Hello, welcome back to my channel. ഇന്ന് നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഇങ്ങനെ ചോറിനുമൊക്കെ കഴിക്കാവുന്ന ഒരു കൂട്ടാനാണ് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പിട്ടു. ഏത് കഷ്ണം ഏത് വേണേലും ഉപയോഗിക്കാം. ഉഴുന്നുപരിപ്പും ഒരു ആവശ്യത്തിന്, എരിയുടെ ആവശ്യത്തിന് മുളകും ഇടണം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും പച്ചമുളകും പുളി, വേറൊന്നുമില്ല. കഷ്ണം നമുക്ക് ഏത് വേണേലും ഉപയോഗിക്കാം. ഇനി ഇതിൻ്റെ കൂടെ 2 പച്ചമുളക്, കറിവേപ്പില. ഉഴുന്ന് മൂത്ത് തുടങ്ങുമ്പം വേണം. ഒരു നെല്ലിക്ക വലിപ്പം പുളി, ഒന്നുകിൽ കായം അല്ലെങ്കിൽ കായപ്പൊടി. കായപ്പൊടി. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇത് തണുത്തിട്ട് അരച്ചോണ്ട് വരണം. അപ്പോഴത്തേക്ക് നമുക്ക് കഷ്ണം അടുപ്പേ വെക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങായ, ചേന, തക്കാളി, ഏത് കഷ്ണം വേണേലും ഈ കൂട്ടാൻ ഉപയോഗിക്കാം. നമുക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിക്കാം. പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി. ഇത് വേവുമ്പോഴത്തേക്ക് തേങ്ങ അരച്ചുകൊണ്ട് വരാം. ഇപ്പം നമ്മുടെ തേങ്ങ അരച്ച് കഴിഞ്ഞു. ഒരു വിസിൽ കഴിയുമ്പം നമുക്ക് കഷ്ണം വെന്തു. അപ്പം ഇത് പുളിയൊക്കെ ചേർത്ത് അരച്ച കാരണം ഇനി പുളിയൊന്നും വേണ്ട. നമുക്ക് ഈ അരച്ചതങ്ങ് ചേർത്താൽ മതി. കുറുകി വെക്കുവാണെങ്കിൽ ചപ്പാത്തിക്കും നല്ലതാണ്. വെള്ളമായിട്ട് ഒഴിച്ചു കൂട്ടാനായിട്ട് വെച്ചാൽ നമുക്ക് ഇഡ്ഡലിക്കും ചോറിനും ദോശയ്ക്കും ഒക്കെ എടുക്കാം. വറുത്തിടണം എന്നില്ല, വേണമെങ്കിൽ നമുക്ക് വറുത്തിടുകയും ചെയ്യാം. ഒന്ന് തിളച്ചിട്ട് വറുത്തിടാം.
കൂട്ടാൻ റെഡിയായി. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.